ട്രിപ്പിൾ ഓം ശാന്തി. എന്താ ചൂട്, വെയിലിൻ്റെ കടുപ്പം ഭയങ്കരം. ഇന്നലെ കുറച്ചധികം സമയം വെയിലിൻ്റെ കടുപ്പത്തിൽ പുറത്തിറങ്ങേണ്ടി വന്നു. മറ്റേ സാധാരണഗതിയിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് സ്കിപ്പ് ആവാറാണ്, വെയിലിനെ സ്കിപ്പ് ആവാറാണ്. ഹമ്പ കട കടുത്ത വെയിൽ. ഇതിനി എപ്പോഴാണ് പോസ്റ്റ് ചെയ്യാന്നറിയില്ല, എന്നാലും പറയാ, കാര്യം പറയാലോ. അപ്പോൾ ഈ കൂളിംഗ് ഗ്ലാസ് ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഇപ്പോൾ വെയിലുണ്ടായിട്ടൊന്നുമല്ല, ചുമ്മാ ഇടണമെന്നുള്ളൂ. രണ്ടെണ്ണം ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കുമ്പോൾ ഇടാലോ, വെറൈറ്റി ആയിക്കോട്ടെ. ആത്മാവിന് ഒരുപാട് പ്രൊട്ടക്ഷൻ ശരീരത്തിന് നൽകിയിട്ടുണ്ട്, ഒരുപാട് പ്രൊട്ടക്ഷൻ നൽകിയിട്ടുണ്ട്. ശരീരത്തിനുള്ള കുറേ പ്രൊട്ടക്ഷൻ നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് എടുക്കണം. അതിൽ ടു വീലറിലാണ് യാത്ര ചെയ്തത് ഇന്നലെ. ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് ഹെൽമെറ്റ് ധരിക്കുക. ഒരു പ്രൊട്ടക്ഷൻ ആയില്ലേ ഹെൽമെറ്റ്. ഒന്നുകിൽ കൂളിംഗ് ഗ്ലാസോട് കൂടിയിട്ടുള്ള ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക ഈ ചൂടത്ത്, അപ്പോൾ ഒരു വേറൊരു പ്രൊട്ടക്ഷനായി. പിന്നെ നല്ല കടുത്ത വെയിലത്ത് അത്യാവശ്യം ദൂരമൊക്കെ ബൈക്ക് ഉപയോഗിക്കേണ്ടവരാണെങ്കിൽ കോട്ട് ഉപയോഗിക്കുക. കോട്ട് എന്ന് പറഞ്ഞാൽ നല്ല യാത്ര ചെയ്യുമ്പോൾ എയർ അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നല്ല നല്ല കോട്ട്, കുറച്ച് ക്വാളിറ്റി ഉള്ള കോട്ടല്ല, അത് വെറും പ്ലാസ്റ്റിക്കിൻ്റെ വിങ്ങലുള്ള കോട്ടല്ല, അതിനകത്ത് ഏതെങ്കിലും തോലോ കാര്യങ്ങളോ ഉപയോഗിച്ചിട്ടുള്ള അങ്ങനത്തെ ടൈപ്പ് കോട്ടുകൾ കിട്ടും. തോലല്ലെങ്കിലും ശരി, തുണിയുടെ തന്നെ തുണി കോട്ടണും കാര്യങ്ങളൊക്കെ ഉള്ളിൽ ഒരുപാട് ഇത് ചെയ്തിട്ട് പുറത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കോട്ടിങ് മാത്രമുള്ള കോട്ടുകളൊക്കെ ഉണ്ട്. അത് ഉപയോഗിക്കുകയാണെങ്കിൽ വലിയൊരു ശതമാനം വെയിൽ നേരെ പുറത്തേക്ക് അടിക്കണതും ബോഡിക്ക് അടിക്കണതും കുറഞ്ഞു കിട്ടും. അപ്പോൾ കുറച്ചും കൂടെ പ്രൊട്ടക്ഷനായി ബോഡിക്ക്. ഇതുപോലത്തെ പ്രൊട്ടക്ഷൻസ് പലതും ഉപയോഗിക്കാതെ ആരോഗ്യകരമായിട്ടായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അമ്പോ അമ്മാതിരി വെയിൽ, അമ്മാതിരി വെയിൽ. കലിയുഗമാണ്. അയ്യായിരം വർഷം കൂടുമ്പോൾ എല്ലാ കൽപ്പത്തിലും അനുഭവിക്കേണ്ട സംഭവമാണ്. ഇന്നലെ ഞാൻ അതിന് പോയപ്പോൾ, വർക്കിന് പോയപ്പോൾ ശരിക്കും അനുഭവിച്ചു കേട്ടോ. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. അതിനിപ്പോൾ കാറിലാണെങ്കിലും ശരി, ജീപ്പിലാണെങ്കിലും ശരി, ബസ്സിലാണെങ്കിലും ശരി, വേറിട്ട വേറിട്ട രീതിയിൽ ഈ ക്ലൈമറ്റിനെ അതിജീവിച്ചേ തീരൂ.
അപ്പൊ എപ്പം ഇനി ബസ്സിന് പോവുകയാണെങ്കിലും കാറിൽ പോവുകയാണെങ്കിലും ബൈക്കിൽ പോവുകയാണെങ്കിലും ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ കയ്യിൽ കരുതിക്കോളും. ഏറ്റവും വലിയ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ കൊടുക്കേണ്ടത് നമ്മൾ കണ്ണിനാണ്. കാരണം കണ്ണൊരു നേർത്ത അവയവമാണ്. അടച്ചു വെക്കാം, പക്ഷെ അതിന്റെ പോള പോലും എത്രയോ നേർത്ത അവയവമാണ്. അതും കഴിഞ്ഞ് അതിലൂടെയാണ് ഈ ആത്മാവ് ഉള്ളതെല്ലാം കാണുന്നത്. അടുത്ത പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് മൂക്കിനും വായക്കൊക്കെയാണ്. മൂക്ക് നമുക്ക് അടച്ചു വെക്കാൻ പറ്റില്ല, വായ പിന്നെ അടച്ചു വെക്കും. പക്ഷെ ഈ മൂക്കിലൂടെ സദാ നമ്മൾ ശ്വാസം വലിച്ചുകൊണ്ടേയിരിക്കും. ശ്വാസം നിലച്ചു, ആത്മാവ് പോയി. ഇനി ശ്വാസത്തിലൂടെ കിട്ടുന്ന ഓക്സിജന്റെ അളവ് കുറഞ്ഞു, ആത്മാവ് ക്ഷീണിച്ചു. ആത്മാവ് ക്ഷീണിക്കുന്നില്ല, ശരീരം ക്ഷീണിച്ചു. പക്ഷെ ആത്മാവിന് പണി വേറെ കൂടി. ആത്മാവിന് പുറം ലോകത്തും ബാക്കിയുള്ള ലോകത്തും ചെയ്യേണ്ട സേവനങ്ങൾ ശരീരത്തിൽ കൂടുതലായിട്ട് ചെയ്യേണ്ടി വരും. നമുക്ക് ക്ഷീണം സംഭവിക്കും. നല്ല വെയിലത്തും കടുത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഇതിനൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ക്ഷീണം സംഭവിക്കും. ഈ ക്ഷീണത്തെ ഓവർകം ചെയ്യുന്നത് എന്താ? നിദ്ര, ഉറക്കം. ക്ഷീണം സംഭവിച്ച അപ്പ ശരീരത്തിന് വരുന്ന വലിയൊരു പ്രോസസ്സാണ് ഉറക്കം. യോഗത്തിനൊന്നും ഇരിക്കാൻ പറ്റില്ല, വേഗം പോയി കിടന്നുറങ്ങിക്കോളും തന്നെ ശരീരം സിഗ്നൽ കൊടുത്തോണ്ടേയിരിക്കും. പിന്നെ ഉറങ്ങിയ ഓക്കെ, പിറ്റേ ദിവസമായി ഒരു അഞ്ചോ ആറോ ഓരോരുത്തരുടെ ബോഡിയുടെ അതാത് അവസ്ഥയ്ക്ക് അനുസരിച്ച് ആറോ ഏഴോ എട്ടോ മണിക്കൂർ നിദ്രയിലായി കഴിഞ്ഞാൽ പിന്നെ ബോഡി വീണ്ടും പവർഫുള്ളായി, ആത്മാവും പവർഫുള്ളായി. ബാബയെ ഓർമ്മിക്കേണ്ട കാര്യത്തിലാണെങ്കിലും ഇനി സാധാരണ കർമ്മം ചെയ്യേണ്ട കാര്യത്തിലാണെങ്കിലും ഒക്കെ വീണ്ടും ആത്മാവ് ആക്റ്റീവായി. ഈ ഉറങ്ങണ സമയത്ത് ആത്മാവ് ആക്റ്റീവ് അല്ലേ? ആണ്. ആത്മാവ് ഫുൾ ടൈം ആക്റ്റീവാണ്. ബാബ ആ രീതിയിലാണ് ആത്മാവിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. Full time active. ആരുടെ? അയ്യായിരം വർഷത്തില് അഷ്ടരത്നങ്ങളുടെ നൂറ്റെട്ടും പതിനാറായിരത്തി തൊണ്ണൂറ്റെട്ടും ഒമ്പത് ലക്ഷം മുപ്പത്തിമൂന്ന് കോടി ബാക്കി എല്ലാവരുടെയും ആത്മാക്കൾ ആക്റ്റീവാണ്. ഈ മുപ്പത്തിമൂന്ന് കോടി ഒമ്പത് ലക്ഷത്തിന്റെ താഴത്തേക്കുള്ള ആത്മാക്കള് ഒന്നേ ഒന്നില് കുറച്ച് സമയം കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും അവരവരുടെ പാർട്ടനുസരിച്ച് ഡിസ്ആക്റ്റീവായിട്ട് പരന്താമത്തിലിരിക്കുന്നു. ആക്റ്റീവാണ് അവിടെ, ഒരിക്കലും നശിക്കാത്ത പൊസിഷനിൽ ആ സമ്പൂർണ്ണ സ്ഥിതിയിൽ അവരവരുടെ സ്ഥിതിയിൽ അങ്ങനെ ഇരിക്കുന്നു. എവിടെ? പരന്താമത്തിൽ. ലാസ്റ്റ് ഒന്നേ ഒന്ന് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടെ അവരിയ്ക്കും. പിന്നെ ഒന്നേ ഒന്നൊക്കെ അങ്ങനെ കഴിഞ്ഞ് രണ്ടേ ഒന്നായി, മൂന്നേ ഒന്നായി. അപ്പോൾ ഏതേത് സമയത്ത് ഓരോ ആത്മാവിന് വരണോ, ഓരോരുത്തരാണ് വരുന്നെങ്കിൽ ഓരോരുത്തർ ഒന്നിച്ചാ വരുന്നെങ്കിൽ ഒന്നിച്ച്, അതിനനുസരിച്ച് ഇവിടെ ശരീരം അപ്പോഴേക്കും സങ്കല്പത്തിൻ്റെയും വാക്കിൻ്റെ ആധാരത്തിലുള്ള ശരീരങ്ങൾ ലഭിക്കും. ഇവിടെ വന്ന് വീണ്ടും ഇവിടെ ആക്റ്റീവ് ആവുന്നു. ഇവിടുന്ന് വീണ്ടും ഈ അവസാന സമയം പോണവരെ ആ ആത്മാക്കളൊക്കെ ആക്റ്റീവാണ്. അത് ഈ ഒമ്പത് ലക്ഷം മുതലും ബാക്കിയുള്ള എല്ലാ ആത്മാക്കളും ആക്റ്റീവാണ്. അവരവരുടെ സ്ഥിതി, നിദ്രാസ്ഥിതി എന്ന് പറഞ്ഞാൽ യോഗിസ്ഥിതിയല്ല, അത് വേറെ സ്ഥിതിയാണ്. അതൊരു സ്ഥിതി തന്നെയാണ്, ഒന്നും അറിയാത്ത, ഒരു കർമ്മത്തിലും വ്യാപൃതനാവാത്ത വിധത്തിലുള്ള ഒരു പ്രത്യേക സ്ഥിതി. നിദ്ര ചെയ്യുന്ന സമയത്ത്, ഉറങ്ങുന്ന സമയത്ത്, ഇപ്പൊ ഞാൻ ഉറങ്ങുകയാണെങ്കിലും ഈ ഭൂമിയിലെ ഏറ്റവും ടോപ്പിലുള്ള ബ്രഹ്മാവും അമ്മയും ഉറങ്ങുകയാണെങ്കിലും ഏറ്റവും അവസാനത്തിലുള്ള ഒരു കുറച്ച് ആത്മാക്കൾ ഉറങ്ങുകയാണെങ്കിലും അവസ്ഥ എന്താ? അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാലുള്ള വൈബ്രേഷൻസ് എന്താ? ഒന്നും പുറത്തേക്ക് ഉണ്ടാവില്ല. അത് അതിൻ്റെ അകത്തെ പരിപാടികൾ മാത്രം ആക്റ്റീവായി ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടാവും ഓരോരുത്തരുടെ സ്ഥിതിയിലനുസരിച്ച്. ബ്രഹ്മാവ് ഉറങ്ങിയാൽ, മമ്മ ഉറങ്ങിയാൽ അവർ എത്രയും പെട്ടെന്ന് വീണ്ടും വന്ന് ആക്റ്റീവ് ആവാനുള്ള ആ ഒരു ശ്രമം നടത്തും. രണ്ട് മണിക്ക് എഴുന്നേൽക്കലും പിന്നീട് വീണ്ടും ആത്മബോധത്തിലേക്ക് വരുന്ന പ്രാക്ടീസ്, സ്വയം സമ്പൂർണ്ണമാവുന്ന പ്രാക്ടീസ്, അതവർ ചെയ്യും. അതിൻ്റെ ആധാരത്തിലാണ് അവർ ലക്ഷ്മി നാരായണനായി പോയത്. ഒന്നേ ഒന്നേ ഒന്നില് അവർ മാത്രമാണോ? ഉം ലക്ഷ്മി നാരായണൻ ഒന്നാമൻ, ലക്ഷ്മി നാരായണൻ രണ്ടാമൻ, ലക്ഷ്മി നാരായണൻ മൂന്നാമൻ, അങ്ങനെ കാറ്റഗറൈസ് ചെയ്തിട്ട് ഉള്ള എല്ലാവരും, എല്ലാവരും അല്ല, അതിലുള്ള നൂറ്റെട്ടും പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ടും ഒക്കെ ഈ നിദ്രയെ ജയിച്ചവരായിരുന്നു. നിദ്രയെ ജയിക്കാൻ തന്നെ ചെറിയ പണിയൊന്നുമല്ല. നിദ്രാജീത്. ക്ഷീണം വന്നു കഴിഞ്ഞാൽ ഒരു ആത്മാവിനും നിദ്രയെ ജയിക്കാനേ കഴിയില്ല. നാല് മണിക്ക് എഴുന്നേൽക്കാനൊക്കെ പറ്റും, മൂന്ന് മണിക്ക് എഴുന്നേൽക്കാനൊക്കെ പറ്റും. നിദ്രയെ ജയിക്കാൻ തന്നെ ഇരുന്ന് ഉറങ്ങിപ്പോവും, ഇരുന്നുറങ്ങിപ്പോവും, നിന്നുറങ്ങിപ്പോവും.
ഇരുന്നുറങ്ങും, നിന്നുറങ്ങും. അത് പറഞ്ഞാൽ ബോഡി അത്രയും വീക്കാവണോണ്ടാണ്. ബോഡിക്ക് അത് വേറെ, ബോഡിക്ക് ഒരു രക്ഷയില്ല. തലച്ചോറിലെ സിഗ്നല് ബോഡിക്ക് അത് കൊടുത്തല്ലാതെ, ഉറക്കം കൊടുത്തല്ലാതെ ഒരു രക്ഷയില്ല. ഇൻ കേസ് അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കഠിനമായ പരിശ്രമം ചെയ്തു കഴിഞ്ഞാൽ മിക്കവാറും അറ്റാക്ക്, ഹാർട്ട് അറ്റാക്ക് വന്ന് തീരും, തീർന്നു തന്നെ ആവും. കാരണം എന്താ വെച്ചാൽ ബോഡിക്കൊരു പരിധിയുണ്ട് ക്ഷീണത്തിന്. അത് ഓരോ പ്രായത്തിനനുസരിച്ചും ബോഡിക്ക് കൊടുക്കേണ്ട കിട്ടേണ്ട സംഭവങ്ങൾ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അവസാനം സംഭവിക്കാൻ പോകുന്നത് അറ്റാക്ക്. കാരണം നമ്മൾ ബോഡി ഒരുപാട് ഇട്ട് സ്ട്രെസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഗിഫ്റ്റ് അറ്റാക്ക്. പിന്നെ ഓരോ അസുഖങ്ങൾക്കും ഓരോരോ സംഭവം, അതായത് നമ്മൾ ബോഡി തരുന്ന സിഗ്നൽ, ഓരോരോ സിഗ്നൽ അനുസരിച്ച് മുന്നോട്ട് പോയാൽ കുറേയധികം യോഗം തന്നെ വളരെ സഹജമായിട്ട് കഴിഞ്ഞു പോകും. നല്ല വെയിലാണ്, വേഗം തണലത്തേക്ക് മാറി നിൽക്കുക, ബോഡി തരുന്നൊരു സിഗ്നലാണ്. പക്ഷെ നല്ല വെയിലത്ത് പണിയെടുക്കുന്ന നിർബന്ധമാണ്, പണിയെടുത്തേ തീരൂ. അടുത്ത സ്റ്റെപ്പാണ് ഒരു കൂളിംഗ് ഗ്ലാസ് ധരിച്ചോളൂ. അടുത്ത സ്റ്റെപ്പാണ് ഒരു തൊപ്പി ധരിച്ചോളൂ. ഞാൻ കൂടുതലും തൊപ്പിയും ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ധരിച്ചിട്ട് പല സ്ഥലങ്ങളിലും പോയിട്ട് വീഡിയോ കാര്യങ്ങൾ എടുക്കുന്നതിന്റെ വേറെ ഉദ്ദേശമൊന്നുമില്ല. ക്ഷീണം, ഭയങ്കര ക്ഷീണം വരും. അതിനെ ഓവർകം ചെയ്യാനും ഒരു വീഡിയോ എടുക്കാനും അവിടുത്തെ കാര്യങ്ങൾ പറയാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ്. ട്രിപ്പിൾ ഓം ശാന്തി.